ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് നമ്മളെ വീടിന്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നുണ്ടായിരുന്നു, ടൈൽസിന്റെ ഒരു വീഡിയോ. അതിൽ കുറച്ച് കമൻസ് കണ്ടായിരുന്നു, അതവിടെ നിൽക്കട്ടെ, അത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നമ്മുടെ വീട്ടിലോട്ട് നമ്മുടെ സിനുവിന്റെ ഉപ്പയും ഉമ്മയും അതേമാതിരി സിനുവിന്റെ അമ്മായിയും പിന്നെ അവരെ മാനൊക്കെ വന്നിരുന്നു. അതായത് സിനുവിന്റെ ഉപ്പ ഒരു 4 ദിവസം, അതായത് 24-ാം തീയതി ആകുമ്പോൾ ഗൾഫിലോട്ട്, അതായത് ഖത്തറിലോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ എന്തായാലും ഒരു നാട്ടിലോട്ടൊക്കെ വന്ന് പെരയൊക്കെ കണ്ടു. പിന്നെ സിനുവിന്റെ അമ്മ ഉമ്മനോടൊക്കെ സംസാരിച്ച് അങ്ങനെ ഒരു സമാധാനപ്പെടുത്തി അങ്ങനെ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവർ പെരയൊക്കെ കണ്ട്, ഞാൻ അതൊന്നും വിഷ്വൽ എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുത്തിട്ടുള്ളൂ. എന്തായാലും ഞാൻ അതിൽ ഇട്ടുതരാം. ഓക്കെ, അപ്പോൾ അങ്ങനെയെല്ലാം കഴിഞ്ഞ് അവർ നേരെ നാട്ടിലോട്ട് തിരിച്ച് വൈകുന്നേരമായി തിരിച്ച് പോയപ്പോൾ കേട്ടോ. ഓക്കെ, ഞാൻ അതിൽ ആ കമൻസിൽ ഒരുപാട് കമൻസ് കണ്ടായിരുന്നു. അതായത് ഞാൻ വീട് വെക്കുന്ന അന്ന് മുതലേ നമ്മളെ വീഡിയോസ് ഞാൻ ഓരോ സെക്ഷനായിട്ട് ഞാൻ ഇടലുണ്ട്. ടൈൽസാണ് വെക്കുന്നത് ഞാൻ അന്നേ പറയലുണ്ട്. അപ്പോഴൊന്നും ഒരു കമൻസും ഒരു മാർബിളാണ് നല്ലത്, ഗ്രാനൈറ്റ് ആണ് നല്ലതൊന്നും ആരും പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് അതിനെക്കുറിച്ച് പറയല്ല, വീട് വെക്കുമ്പോഴും ടൈല് വെക്കണതും ഗ്രാനൈറ്റ് വെക്കണതും എന്ത് വെക്കണതും ആ വീട്ടിലെ ആളുടെ ഇതിനനുസരിച്ചിട്ടാണ്. വീട് നമ്മളെ ഇഷ്ടത്തിനാണല്ലോ വെക്കുക. അതിന് എന്താ വെച്ചാൽ നമുക്ക് എന്താ വെച്ചാൽ എനിക്ക് എന്താണ് ബെറ്റർ എന്ന് തോന്നിയതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ അതിനേക്കാളും നല്ലത് ഗ്രാനൈറ്റ് ആവാം. ആളുകൾക്ക് പല ചോയ്സാണ് ഉണ്ടാവുക. ഓക്കെ, പല ചോയ്സ് എന്ന് പറഞ്ഞാൽ ഒരു നമുക്കൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹത്തിനാണല്ലോ വീട് വെക്കുക, നമ്മളല്ല അതിന്റെ ഉള്ളിൽ താമസിക്കേണ്ട ആളുകൾ. ഓക്കെ, എനിക്കറിയാം ഗ്രാനൈറ്റ് ആകുമ്പോൾ ഒന്നും പാടെ ഫിനിഷിങ്ങും, പക്ഷെ നിങ്ങൾ ആർക്കും ആ ഒരു പെര ഗ്രാനൈറ്റ് ഇട്ട് വരുമ്പോൾ എത്രത്തോളം രൂപയാവുന്നോ എങ്ങനെയൊക്കെ ആവുന്നോ ഒന്നും ആർക്കും അറിയില്ല. ഓക്കെ, നല്ല ഒരു എമൗണ്ട് വരും. ഇതൊക്കെ നമ്മളൊരു വീട് വെക്കുമ്പോൾ ഇതെല്ലാം ഞാൻ അന്വേഷിച്ച് അതിന്റെ എത്രത്തോളം എങ്ങനെയൊക്കെയാണെന്നൊക്കെ അന്വേഷിച്ചിട്ടാണ് ഞാൻ ഇതിന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായമാവും ന്യൂഫിലൊരു വീട് വെക്കുമ്പോൾ എന്തായാലും അതൊക്കെ നോക്കിയിട്ട് ചെയ്താൽ പോരെ. ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് എനിക്കിപ്പോൾ ഗ്രാനൈറ്റും കാര്യങ്ങളൊന്നും വെക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ എനിക്കില്ല. അപ്പോൾ ഇത്രയും വലിയ വീട് വെക്കണം, ഇത്രയും വലിയ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ എന്തായാലും എടുത്തു വെച്ചു എന്നേ ഉള്ളൂ. മുകളിലെ പണികളൊന്നും ഇപ്പോൾ സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ചെയ്യലുണ്ടാവില്ല. ടൈൽസൊക്കെ ഇട്ട് ഗ്ലാസ്സൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെക്കും, ഇൻറ്റീരിയറും കാര്യങ്ങളൊന്നും ചെയ്യലുണ്ടാവില്ല. താഴെ ഞാൻ ഫിനിഷ് ചെയ്യാൻ എങ്ങനെയെങ്കിലും ഫിനിഷ് ചെയ്ത് അതിലോട്ട് മാറാന്നുള്ള ഉദ്ദേശമാണ്. കാരണം നമ്മളെ വീട്, പഴയ വീടിന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയണം. മഴ പെയ്താലും എന്താണ് നല്ല ബുദ്ധിമുട്ടാണ്. അതായത് ബാത്റൂം നിറഞ്ഞിട്ടും അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ നമ്മളതിൽ നേരിടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ വീഡിയോസിൽ കാണിച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ടൈല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്റെ മനസ്സിൽ ഞാൻ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു ടൈലാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ എത്രയോ ആളുകൾ ടൈൽസ് വിരിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഞാൻ പറഞ്ഞ എന്റെ അഭിപ്രായത്തിൽ ഏകദേശം 100-ലൊരു 60-70% ആളുകൾ ഇപ്പോൾ ടൈൽസ് തന്നെയാണ് ചൂസ് ചെയ്യുന്നത്. കാരണം മാർബിൾ ടച്ചിലും വലിയ കുഴപ്പമില്ലാത്ത നല്ല 6x4-ന്റെ 8x4-ന്റെ അടിപൊളി ഡിസൈൻസിൽ ടൈൽസ് ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ അക്ബർ ഖാൻ തന്നെ കൊല്ലത്തൊരു സൈറ്റ് നടക്കുന്നുണ്ട് നമ്മൾ എഞ്ചിനീയറിന്റെ. 5000-ന്റെ മുകളിൽ സംതിങ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. അവിടെ വിരിക്കുന്നത് ടൈലാണ്, 8-4-ന്റെ ടൈലാണ് വിരിക്കുന്നത്. അവർക്ക് എന്താ ഡോക്ടേഴ്സാണ്, അവർക്ക് ഗ്രാനൈറ്റ് വിരിച്ചൂടെ? ഓരോരുത്തരുടെ ഇഷ്ടമാണ് അത്. ഞാൻ പറഞ്ഞു, എനിക്ക് ഈ ടൈല് ഒരു വീട്ടിൽ വിരിച്ചിട്ടുണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ ജോയിൻ ഫ്രീ ആയിട്ട് വിരിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണ്. എനിക്കത് ഇഷ്ടമായി, ഞാനതിൽ സംതൃപ്തനാണ്. കാരണം നമ്മളെന്താ വെച്ചാൽ എപ്പോഴും നമുക്ക് നമ്മുടേതായിട്ടുള്ള ചോയ്സ് എപ്പോഴും വേണം. ഓക്കെ, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അവരവരുടെ അത് എന്താ പറയുക, അനുഭവങ്ങൾ ഷെയർ ചെയ്ത് തരും. ഓക്കെ, എനിക്കതിൽ ഹാപ്പിയാണ്. പിന്നെ പണിക്കാർ എനിക്ക് കിട്ടിയതിൽ ഏറ്റവും നല്ല ബെസ്റ്റ് പണിക്കാരാണ്. കാരണം ഞാനതിലും തൃപ്തനാണ്. കാരണം ജോയിൻ ഫ്രീ ആയിട്ട് വിരിക്കാന്ന് പറഞ്ഞാൽ ലേശം ബുദ്ധിമുട്ടുള്ള പണിയാണ്. കാരണം അപ്പോക്സിറ്റ് വിരിക്കുന്ന പോലെയല്ല ജോയിൻ ഫ്രീ. ഒരു മൈനസ് ഉണ്ടെങ്കിൽ അത് പൊന്തി നിൽക്കണേ നമ്മുടെ കാലുമ തടഞ്ഞിട്ട് എങ്ങനെ അറിയും? അപ്പം അത്രയും അറിയാത്ത രീതിക്ക് അവരത് ഫിനിഷ് ചെയ്ത് ഒട്ടിച്ച് തരുന്നുണ്ട്. ഓക്കെ, പിന്നെ അതുമാത്രമല്ല, ഒരുപാട് പേര് നമ്മളെ ബാത്റൂമിന്റെ കാര്യം പറഞ്ഞായിരുന്നു. ഞാനിപ്പോൾ എന്താ വെച്ചാൽ മാറ്റ് ബാത്റൂമിന്റെ ടൈലിന്റെ കളക്ഷൻ പോരാ, അതിന്റെ സെലക്ഷൻ പോരാ എന്നൊക്കെ പറഞ്ഞായിരുന്നു. സംഭവം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ആയിട്ടാണ് നമ്മൾ ബാത്റൂം തിരിച്ചിട്ടുള്ളത്. അതായത് കുളിക്കുന്ന അവിടെ നമ്മൾ കുറച്ച് ഡാർക്ക്നെസ്സും അല്ലാത്തടത്ത് കുറച്ച് ലൈറ്റായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് ഞാനവിടെ ഫ്രെയിം ചെയ്ത് കണ്ടിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടതാണ്. പിന്നെ നമുക്കത് മാറ്റാണെങ്കിൽ അതിൽ കറ പിടിക്കും, ചളി പിടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സെമി മാറ്റാണ്. അതായത് മാറ്റും അല്ല ഗ്ലോസി അല്ല, സെമിയാണ്, സെമി ഗ്ലോസിയാണ്. മാറ്റ് എന്നല്ല, സെമി ഗ്ലോസിയാണ്. നമുക്ക് തുടച്ചെടുക്കാൻ പറ്റുന്ന ടൈലാണ്. അത്യാവശ്യം വൃത്തിയുള്ള ടൈൽ തന്നെയാണ്, നല്ല പ്രൈസും അതിനുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആ ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. കാരണം ഞാൻ എപ്പോഴും പറഞ്ഞല്ലോ, നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചിട്ടാണ് നമ്മൾ വീട് വെക്കേണ്ടത്. അല്ലാതെ നമ്മളൊരു വീട് വെച്ച് നമ്മളതൊരു ബാധ്യത നമ്മൾ വരുത്തി വെക്കരുത്. കാരണം ഒരു വീട്ടിലോട്ട് പൈസ ഇറക്കുമ്പോൾ നമുക്കത് ഒരിക്കലും തിരിച്ച് ആ വീട്ടിൽ ഒരു ബിസിനസ് ഇറക്കുന്ന മാതിരിയല്ല. ഒരു വീട്ടിലോട്ട് പൈസ ഇറക്കുമ്പോൾ നമുക്കത് തിരിച്ചു കിട്ടാത്ത പൈസയാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ടത് നമ്മൾ ആ വീട്ടിൽ ചെയ്ത് നമ്മൾ ഇരിക്കാൻ നോക്കണം. അത് എൻ്റെ പോളിസി. അതെ, പൈസ ഉള്ളവർക്ക് പാരമ്പര്യമായിട്ട് പൈസ ഉള്ള വാപ്പാക്ക് പൈസ ഉണ്ടെങ്കിൽ അങ്ങനെ പൈസ ഉണ്ടുള്ളവർ അതുമ്മ പല പണികളും ഇൻറ്റീരിയറും വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്യും. അത് പൈസ ഉള്ള മാതിരിയാണ്. അപ്പോൾ അവർക്ക് ഗ്രാനൈറ്റ് ഇരിക്കുക, എല്ലാം ഇരിക്കുക. ഇത് ഞാൻ ഒറ്റക്ക് ഓടുമ്പോൾ, ഞാൻ ഒറ്റക്ക് റെയിലിൽ ഇങ്ങനെ പോകുമ്പോൾ എൻ്റേതായിട്ട് എനിക്ക് പരിമിതികൾ ഒരുപാടുണ്ട്. ഞാൻ ഇതന്നെ മാക്സിമം നമ്മുടെ അക്ബർ ഖാൻ്റെ എഞ്ചിനീയറിൻ്റെ കഴിവ് കൊണ്ടാണ് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും ബഡ്ജറ്റ് ലോലി എങ്ങനെ അടിപൊളി വീട് വെക്കാന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. അതിൻ്റെ 100% കാര്യങ്ങളും അക്ബർക്കാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ സ്റ്റെപ്പ് ബൈ ആയിട്ടുള്ളത് ഇത് ഇന്നത് ചെയ്താൽ നല്ല ക്വാളിറ്റി ഉണ്ടാവും, നല്ല വൃത്തി ഉണ്ടാവും. കാരണം എൻ്റെ വീട്ടിൽ ഇൻറ്റീരിയറൊക്കെ കുറവാണ്. ഞങ്ങൾക്ക് വർക്ക് കഴിയുമ്പോൾ കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു 3-4 കൊല്ലം കഴിയുമ്പോൾ ആ ഇൻറ്റീരിയറിനെ ഇങ്ങനെ കണ്ട് കണ്ട് നമുക്ക് മടുക്കും. കുറേ TV സ്റ്റാൻഡിൻ്റെ അവിടെ കുറേ ഇൻറ്റീരിയർ, പിന്നെ കുറേ ഹാളിൻ്റെ അവിടെ കുറേ ലൈറ്റ്, കുറച്ച് കഴിയുമ്പോഴേക്കും മടുക്കും. ആ നേരം വൃത്തിക്ക് പുട്ടിയൊക്കെ ചെയ്ത് പെയിൻ്റൊക്കെ അടിച്ച് ഒരു ലൈറ്റും ഒരു പക്കാ സ്റ്റാൻഡേർഡ് ലുക്കിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അല്ലാതെ ഒരുപാട് ഇൻറ്റീരിയർ ഞാൻ ചെയ്യുന്നില്ല. കാരണം ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ മെയിൻ്റനൻസ് കൂടും. കാരണം ഇനി പെരയിലോട്ട് പൈസ ഇറക്കാനുള്ള ഒരു പ്ലാൻ എനിക്കില്ല. നമ്മൾ ഇരിക്കാനുള്ള രീതിക്കാക്കി നമുക്ക് സംതൃപ്തിയായി, വലിയ ബാധ്യതകളില്ലാതെ. അല്ലാതെ ജീവിതകാലം മൊത്തം ഞാൻ നല്ല ഇൻറ്റീരിയറൊക്കെ ചെയ്ത് നല്ല ടൈൽസൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇരിക്കാനും സമാധാനം വേണ്ടേ? അപ്പോൾ നമുക്ക് ഉള്ളതിലാണെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത രീതിക്ക് തട്ടിക്കൂട്ടുക എന്നുള്ള പ്ലാനാണ് എൻ്റെ അഭിപ്രായം. അതാണ് ഞാൻ അതിനോട് നിൽക്കുന്നത്. കാരണം നമ്മൾ തല മറന്നിട്ട് ഒരിക്കലും എണ്ണ തേക്കുന്നില്ല. കാരണം ആൾക്കാരെ കാണിക്കാൻ വേണ്ടി എനിക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ നിലനിൽപ്പ് എപ്പോഴും നോക്കുന്ന ഒരാളാണ്, അതുകൊണ്ടാണ്. ഓക്കെ, എനിക്ക് ഞാനതിൽ ഹാപ്പിയാണ്. പിന്നെ ടൈൽസ് എടുക്കുന്നതും ഗ്രാനൈറ്റ് എടുക്കുന്നതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ടൈൽസ് വേണമെങ്കിൽ ചൂസ് ചെയ്യാം, ഗ്രാനൈറ്റ് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. പൈസ ഉള്ളവർ ഗ്രാനൈറ്റ് എടുക്കും, പൈസ ഇല്ലാത്തവർ പിന്നെ പൈസ ഉള്ളവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാനൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും മുന്തിയ ക്വാളിറ്റി ഗ്രാനൈറ്റ് എടുക്കണം. അല്ലാത്ത നമ്മളൊരു സെമി ഒരു ഇടനിലയിലുള്ള ഗ്രാനൈറ്റൊക്കെ വില കുറച്ചെടുക്കാതെ നിന്ന് അത് മാസം മാസം നല്ല ഒരു മാസമല്ല ഒരു വർഷം കൂടുമ്പോൾ നല്ല പണി തരും. അതിൻ്റെ കളറ് മങ്ങും, അപ്പോൾ പോളിഷ് ചെയ്യണം, കുറേ പണികളുണ്ട്. അതൊന്നും അറിയുന്നവർക്ക് ഇതിനെക്കുറിച്ച് അറിയാം, അല്ലാത്തവർക്ക് ഗ്രാനൈറ്റ് വെക്കാം അങ്ങനെയൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇനി കൂടുതലൊന്നും പറയാനില്ല. ഇൻഷാ അള്ളാ ഞാൻ നാളെ മുതൽ നമുക്ക് നമ്മുടെ വീട്ടിലെ 40-ന്റെ ഒരുക്കങ്ങൾ ഇവിടെയൊക്കെ അയൽവക്കക്കാരോടൊക്കെ പറയണം. എത്ര ആൾക്കാരെ എണ്ണം നോക്കി ഫുഡും കാര്യങ്ങളും റെഡിയാക്കുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ആക്ക് എന്താ 40 കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു കൊല്ലം അല്ലേ, എത്ര പെട്ടെന്ന് 40 കഴിഞ്ഞ്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ പക്കുവിൻ്റെ എല്ലാവരും തോർക്കുക. ഞാൻ എന്തെങ്കിലും ഇത് പറഞ്ഞാൽ എൻ്റെ കാര്യം പറഞ്ഞതാണ്, അതിൽ തെറ്റിദ്ധാരണ വേണ്ട വെച്ചിട്ടാണ്. പിന്നെ പണി ഇപ്പം ഏകദേശം പകുതിയായിട്ടുള്ളൂ. അതിൻ്റെ ഫുള്ള് ഫിനിഷിങ് ആയിട്ട് ഇൻഷാ അള്ളാ ഞാൻ മൊത്തം കാണിച്ചു തരാം. പിന്നെ ടൈൽസുകാരൻ്റെ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരാം. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. ഓക്കെ, ഒരു ജസ്റ്റ് ഒരു അഭിപ്രായം വേണ്ടി പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. Okay, bye.